എൻ്റെ കയ്യിൽ ഈ കാണുന്നത് കടലിന് എടുത്തിട്ടുള്ള വെള്ളമാട്ടോ. അത് നമ്മൾ വീട്ടിൽ വീണ്ടും ഒരു marine aquarium set ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള വെള്ളമാണ്. ഇപ്രാവശ്യം നമ്മൾ ചെറിയ ഒരു ടാങ്ക് ഉണ്ടാക്കുന്നത്. വലുത് നമുക്ക് പറ്റുന്നില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് തന്നെ വെള്ളം കൊണ്ടുപോകേണ്ടി വരുന്നതുകൊണ്ട് പറ്റുന്നില്ല. ഇപ്പോൾ ചെറിയൊരു ടാങ്ക് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കടൽ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യണത് കാണിച്ചു തരാം. ഈ കാണുന്ന ഈ ചെറിയൊരു അക്വേറിയത്തിലാട്ടോ ഇപ്രാവശ്യം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ മറൈൻ ടാങ്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ടാങ്കിൻ്റെ ബോട്ടത്തിൽ ഇടാനുള്ള വൈറ്റ് സാൻഡ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ബീച്ചിൽ നിന്ന് എടുത്ത 3 കുപ്പി വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഫില്ല് ചെയ്യാട്ടാ. കറക്റ്റ് അളവായിരുന്നു 3 കുപ്പി വെള്ളം. ആ ടാങ്ക് നിറഞ്ഞിട്ട് ഓവർഫ്ലോ ആയിട്ട് നമുക്ക് ഫിൽട്രേഷനുള്ള ആ സിസ്റ്റത്തും കൂടെ അതിന് വെള്ളം കിട്ടിയിട്ടാ. ഈ ടാങ്കിന് ഇതുപോലെ ഒരു അടപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റും ഫിൽട്രേഷൻ സിസ്റ്റം ഒക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഫിൽട്രേഷൻ സിസ്റ്റം അത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ 3 അറകളായിട്ടാട്ടുള്ളത്. ഒന്നിലെ സ്പോഞ്ച് ഇതൊക്കെ അവിടെ തന്നെ വരുന്നുണ്ട്. ഒന്നിലൊരു ചെറിയ മോട്ടറുണ്ട്. ആ മോട്ടർ വഴിയാണ് തിരിച്ച് ടാങ്കിലേക്ക് തന്നെ നമ്മൾ അക്വേറിയത്തേക്ക് തന്നെ വെള്ളം ചാടലിട്ടാ. അപ്പോൾ ഇങ്ങനെയായിട്ട് നമ്മുടെ ടാങ്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഇതിലേക്ക് ഫിഷിനൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഏത് ഫിഷാണ് നമുക്ക് ആദ്യം കിട്ടുന്നത്? ചെറിയ മീനുകളെ ഇടാൻ പറ്റുള്ളൂ, അതൊക്കെ നമുക്ക് ഇടാം. അപ്പോൾ ഈ ഒരു ടാങ്കിൽ ഏത് മറൈൻ ഫിഷിന് ഇടണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടാൽ പറ്റുകയാണെങ്കിൽ നമ്മൾ എന്തായാലും ആ മീനിടും, അല്ലെങ്കിൽ നമുക്ക് ബീച്ചിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ മീനുകളൊക്കെ പിടിച്ചിട്ടിടാം. അപ്പോൾ എന്തായാലും അതൊക്കെ കാണാൻ നമ്മളൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി.